നമ്മുടെ കൊച്ചുവിൻ്റെ ഇന്നലത്തെ ഒരു വീഡിയോ ഇട്ട സമയത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കൊച്ചു എന്താ രണ്ട് ചിറക് ഇളക്കാത്ത, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇടത് ചിറക് മാത്രം എന്താ ഇളക്കണം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ കൊച്ചുവിന് ഒരു പ്രശ്നവുമില്ല, ആൾ സൂപ്പറായി പറക്കും. അപ്പോൾ അതൊക്കെ ഇന്ന് കമൻറ്റ് ഒരുപാട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി നമ്മുടെ കൊച്ചുവിനെ നല്ല രീതിയിലൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കുമ്പോൾ അവൾ നിങ്ങൾ പറഞ്ഞതൊക്കെ മനസ്സിലാക്കിയതുപോലെ തന്നെ അവൾ രണ്ട് ചിറകും ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടായിരുന്നു കേട്ടോ. അതിലേറ്റവും കൂടുതൽ ഒരു ചിറക് കൂടുതൽ വീശുന്ന കാര്യം വേറെ ഒന്നുമല്ല, ഇവള് ചെറിയ കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ മുതൽ ഏറ്റവും കൂടുതൽ നടക്കാൻ ശരിക്കും ആവാത്തപ്പോൾ ഇവള് ഈ ഒരു ചിറക് ഇങ്ങനെ വിടർത്തി വിടർത്തിയിട്ടാണ് നടക്കുമ്പോൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതോടുക്കനെ അവൾ ആ ഒരു ചിറക് അവൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഏറ്റവും കൂടുതൽ അതാക്കുന്നത് ആ ഒരു ചിറക് മാത്രമാണ്. ഇന്നിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പറഞ്ഞതൊക്കെ മനസ്സിലായിട്ടുണ്ടാണോ എന്നറിയില്ല, എന്തായാലും ഇന്ന് രണ്ട് ചിറകും വീശിയിട്ട് ഇങ്ങനെ നടക്കണ്ടായിരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ കൊച്ചു നമുക്കിട്ട് ഒരു എട്ടിൻ്റെ പണിയും തന്നു കേട്ടോ. കാരണം ഇവളുടെ ഇങ്ങനെ ഇവിടുത്തെ കൂടെ വരുന്നതും വീഡിയോ എടുക്കലും ആ സമയത്തൊന്നും നമ്മുടെ തക്കുടും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൊച്ചു ഒന്ന് പെരപ്പുറത്ത് കയറി. അപ്പോൾ ഇപ്പോൾ സാധാരണ എവിടെ കയറിയാലും അവൾ എവിടേക്കും പോവാറില്ല. അങ്ങനെ ഞാൻ കുഴപ്പമില്ല അവൾ പെരപ്പുറത്ത് നിന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ മുറ്റമടിച്ച് വാരിക്കൊണ്ടിരിക്കുക. അവൾ എവിടെയും പോവില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാനും ധൈര്യമായിട്ട് അടിച്ചു വാരുന്നത്. അടിച്ച് മുഴുവൻ ആക്കിയില്ല, അപ്പോഴത്തേനും എൻ്റെ കൊച്ചുവിനെ കൊണ്ട് കാണാണ്ടായി. പിന്നെ ഞാൻ അവിടെ കടന്ന് ഒരേ തെരച്ചിലോട് തെരച്ചിലാണ്. ഏത് കൂടെയൊക്കെ ഞാൻ പോയി എന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. റോട്ടിൽ കൂടെയും വീടിൻ്റെ ചുറ്റും വീടിൻ്റെ ഒരു ഒച്ച ബഹളമോ ഒന്നുമില്ലാണ്ട് നമ്മുടെ കൊച്ചു ഇവിടുന്ന് പോയിരിക്കുക കേട്ടോ. അവസാനം ഞാൻ വീടിൻ്റെ അപ്പുറത്ത് റോട്ടിൽ കൂടെയും വഴി കൂടെയും ഒക്കെ നടന്ന് കൊച്ചുവേ കൊച്ചുവേ എവിടെ കൊച്ചു, കൊച്ചുവിനെ കാണാനില്ല. കൊച്ചു എല്ലാവരെയും ഒന്ന് ടെൻഷനാക്കി. അവസാനം ഞാനിങ്ങനെ വിളിച്ച് നടക്കുക. എൻ്റെ വിളി കേട്ട് കഴിഞ്ഞാൽ എന്തായാലും കൊച്ചു വരും എന്നറിയാം. അങ്ങനെ കൊച്ചുവിനെ വിളിച്ച് നോക്കുമ്പോഴാണ് കൊച്ചു ഉണ്ട് നേരെ പോയിട്ട് വീടിൻ്റെ മേലെന്ന് പറന്ന് അപ്പുറത്ത് നമ്മുടെ കടയും കഴിഞ്ഞ് റോഡ് ക്രോസ് ചെയ്തിട്ടുള്ള ധോണി ഫാമിൻ്റെ ഉള്ളിലേക്ക് എത്തിയിരിക്കണം. അങ്ങനെ ഞാൻ ആ റോട്ടിൽ കൂടെ വന്നിട്ട് കൊച്ചുവേ എന്നുള്ള എൻ്റെ വിളി ഫാമിൻ്റെ ഉള്ളിലുള്ള നമ്മുടെ കൊച്ചു കേട്ടിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ നിന്ന് പിന്നെ ഒരൊറ്റ പറക്കണ സൗണ്ട് മാത്രം ഞാൻ കേട്ടു. കൊച്ചുവിൻ്റെ ആ ഒരു ബഹളത്തോടുക്കനെ പറക്കണ കേട്ടു. അങ്ങനെ നേരെ പറന്ന് വീടിൻ്റെ അപ്പുറത്തെ ആ സൈഡിൽ കൂടെ കടൻ്റെ ഒക്കെ സൈഡിൽ കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. ആ കണ്ടതേ ഉള്ളൂ. പിന്നെ ഏത് വഴിക്ക് പോയി എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. ഇതാണെങ്കിലോ ചോദിച്ചാൽ മരത്തിൻ്റെ കളറും നമുക്ക് തിരിച്ചറിയാനും പറ്റണില്ല. ഇവളുടെ ബഹളം കേട്ടാൽ മാത്രമാണ് നമുക്ക് മനസ്സിലാവണത്. ഞാൻ വിചാരിച്ചു പോയി എൻ്റെ കൊച്ചു പോയി, ഇനി കിട്ടുകയില്ല എന്ന് വിചാരിച്ചു. നോക്കുമ്പോണ്ട് ഞാൻ വീടിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്നിട്ട് നോക്കുമ്പോണ്ട് എന്നെ ക്രോസ് ചെയ്ത് പറന്നു പോയിക്കൊണ്ടിരിക്കണു. ഞാൻ കൊച്ചുവേ എവിടെ ഉണ്ടടി വാ എന്ന് പറഞ്ഞൊരു വിളി കേട്ടതും എൻ്റെ കൊച്ചു പിന്നുണ്ട് പറന്ന് വന്നിട്ട് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോണ കൊച്ചു പറന്ന് തിരിഞ്ഞ് നേരെ വീടിൻ്റെ മുറ്റത്തേക്ക് അങ്ങോട്ട് വരാൻ തുടങ്ങി. അങ്ങനെ എനിക്കൊരു സമാധാനമായി. പിന്നെ ഞാൻ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ഓടി വരിക, നോക്കുകയാണ് എവിടെ എൻ്റെ കൊച്ചു, കറക്റ്റ് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ഇറങ്ങി നിൽക്കണു.
അപ്പം എനിക്ക് ആശ്വാസമായി. കാരണം എൻ്റെ തക്കുടു ഇതേപോലെ ആയിരുന്നു. ആദ്യം പോകുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എത്രയും ഇത്തിരി ദൂരെ പോയി ഞാൻ അപ്പൻ്റെ തക്കുടുവിനെ വിളിക്കും, എവിടെ തക്കുടു നീ വാന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ അപ്പം എൻ്റെ തക്കുടു വീടെത്തും. അങ്ങനെ ഒരു വൈകുന്നേരം ഒരു ആറ് മണി കഴിഞ്ഞ് എൻ്റെ തക്കുടുവിനെ കാണാണ്ടായി കഴിഞ്ഞാൽ എനിക്ക് ടെൻഷനായിട്ട് ഞാൻ വിളിച്ചുകൊണ്ടേയിരിക്കും, എവിടെ പോയി എവിടെ പോയി എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേപോലെ ഇന്ന് എൻ്റെ കൊച്ചു നല്ല ഒരു ജോളിയായി കറങ്ങി അടിച്ച് അങ്ങനെ ലാസ്റ്റ് തിരിച്ച് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നു. എനിക്ക് വളരെ സന്തോഷമായി. ഇതിൽ കൂടുതൽ എന്ത് വേണം? കാരണം ഞാൻ നമ്മുടെ കൊച്ചും ഇങ്ങനെ ഒരിക്കലും തിരിച്ചു വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അങ്ങനെ പോയി പറന്ന് വന്നതും പിന്നെ ആൾക്ക് മീൻ വേണം പറഞ്ഞ് ഒരു മീനിനെ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് അവൾ അതിനെ രണ്ട് പിച്ചി ചീന്തി എടുക്കുക ചെയ്യണം. അപ്പം ഞാനൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു. കൈ കൊണ്ടൊന്ന് പിടിക്കുമ്പോഴത്തേനും ഒരു മീന് ഒരു മീനിനെ രണ്ട് കഷ്ണമായിട്ടാണ് അവൾ തിന്നിട്ടാ. അപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു ഷോർട്ട് മാത്രമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാവരും കൂടി എന്നോട് പറഞ്ഞു, ഇങ്ങനത്തെ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല, അത് കട്ട് ചെയ്ത് കൊടുത്തുകൂടായിരുന്നോ, കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സുഖമായിട്ട് കഴിക്കുമല്ലോ എന്നൊക്കെ. അപ്പോൾ നമ്മുടെ കൊച്ചിന് ഇത്രയും ദിവസവും ഞാൻ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെള്ളത്തിൽ പാത്രത്തിലാണ് വെച്ച് കൊടുക്കാറ്, അതും കൂട്ടിനുള്ളിലാണ് വെച്ച് കൊടുക്കാറ്. അപ്പോൾ ഇപ്പോൾ പുറത്ത് കൊണ്ടുവന്നിട്ട് ഭക്ഷണം കൊടുക്കണത് അവളിത്തിരി ഒന്ന് പുറമായിട്ട് പരിചയപ്പെട്ടോട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. അതേപോലെ തന്നെ നമ്മൾ എത്ര തന്നെ പാത്രത്തിലും വെള്ളത്തിലും മീനിട്ട് കൊടുത്താലും അവൾ അതെടുത്ത് കുടഞ്ഞിട്ടാണ് കഴിക്കുക. കുടയുന്ന സമയത്ത് മണ്ണിലൊക്കെ പോയിട്ട് ആ മണ്ണിൽ നിന്ന് എടുത്ത് രണ്ട് കുടയിൽ കുടഞ്ഞിട്ടാണ് അവൾ ഫുഡ് എടുത്ത് കഴിക്കുക. അപ്പോൾ ഇന്ന് ഒരുപാട് പേര് കമൻറ്റ് കണ്ടു, പാത്രത്തിലിട്ട് കൊടുത്തൂടെ, മണ്ണൊക്കെ വയറ്റിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടാവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻസൊക്കെ ഞാൻ കണ്ടു. ഇവർ ചെളിയിൽ നിന്നൊക്കെ പെറുക്കി തിന്നണ ആൾക്കാരല്ലേ, അപ്പോൾ പിന്നെ അവർക്ക് അതിൻ്റേതായ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അതേപോലെ തന്നെ അവൾ ഈ മീൻ തിന്നു കഴിയലും അത് കഴിഞ്ഞ് വെള്ളം നേരെ നമ്മുടെ ആമ്പൽ വെച്ചിട്ടുള്ള വട്ടയിൽ വന്ന് വെള്ളമൊക്കെ കുടിച്ച് അതൊക്കെ കറക്റ്റ് ചെയ്തിട്ടാണ് അവൾ പിന്നെ നിൽക്കണത്. അങ്ങനെ ഇന്നത്തെ ദിവസം എൻ്റെ കൊച്ചു എന്നെ ഒന്ന് ചെറിയ രീതിയിൽ ടെൻഷനാക്കിയിട്ട് എന്നെ ഒന്ന് ഓടിച്ചു വീടിൻ്റെ ചുറ്റോട് ചുറ്റും. എന്നാലും സമാധാനമുണ്ട്, കാരണം പോയ പോലെ എൻ്റെ കുട്ടി വീട് ചുറ്റും പരിസരമൊക്കെ നോക്കിയിട്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ച് വന്നല്ലോ. അതൊന്നും എൻ്റെ കൊ എൻ്റെ തക്കുടുവിനെ അസൂയ കൊണ്ട് പറ്റണില്ല കേട്ടാ. ഞാൻ ഇങ്ങനെ കൊച്ചുവിന് വീഡിയോ എടുക്കണം, കൊച്ചു എൻ്റെ കൂടെ വരുമ്പോഴൊക്കെ എൻ്റെ തക്കുടു എൻ്റെ തലയിൽ തന്നെ കയറി നിൽക്കുകയാണ്. കണ്ടില്ലേ, മുറ്റമടിച്ച് വാരൽ പോലും എനിക്ക് മുഴുവനാക്കാൻ പറ്റിയില്ല. മുറ്റമടിച്ച് വാരി പകുതിയാകുമ്പോഴത്തേനാണ് എൻ്റെ കൊച്ചു സ്ഥലം വിട്ടത്. പിന്നെ കൊച്ചുവിൻ്റെ പായലും പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ബാക്കി പണികളും കാര്യങ്ങളൊക്കെ.